അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നെ മുഖം അടിച്ച് പൊളിക്കും കണക്കത്തെ അടി. ഇവിടത്തെ അടി കൊണ്ട് അങ്ങ് എന്റെ ചെറുക്കൻ പോയി വീണത് ഗീതയുടെ പറമ്പില എന്ന് ജയഹേല് പറയും പോലെ എന്തുവാടെ ഇത്? ശാരികയും ആദിലയും കൂടി ദാ ഇങ്ങനെ പൊട്ടിക്കുന്ന അടി, ദേ ഇങ്ങനെ കൊടുക്കുന്ന മോന്തയ്ക്ക് പിടിച്ച് തള്ളുന്ന്, പിടിച്ച് ഷർട്ടിൽ പിടിച്ച് വലിച്ചെറിയുന്ന്. മലയാളം ബിഗ് ബോസിൽ ഇതുപോലത്തെ ഒരു അടി ബിഗ് ബോസ് നിർത്താൻ പറയുന്ന ആര് കേൾക്കാൻ? ആരോട് പറഞ്ഞിട്ട്? ചോര വന്നോണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ദേഹം മുറിഞ്ഞ് ചോര വന്നോണ്ടിരിക്കുന്നു, നിർത്തുന്നില്ല. മോന്തകൾ അടിച്ചു പൊട്ടിക്കുന്നു, പിടിച്ച് തള്ളുന്നു. ബിഗ് ബോസ് ലോങ് ബസർ key കേട്ടോണ്ടിരിക്കുകയാണ്. എവിടെ നിർത്താൻ? ഇന്ന് വരെ നമുക്കൊരൊറ്റ ബസർ കീ എന്ന് കേട്ട് നിൽക്കും. ഇത് ലോങ് ബസർ കീ സൈറൻ കണക്ക് കേട്ടോണ്ടിരിക്കുക, ആരും കേൾക്കുന്നില്ല. ബിഗ് ബോസ് പറഞ്ഞത് മനസ്സിലായില്ലേ? എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവസാനം അയാൾക്ക് വയ്യാതായി, അയാൾ അയാളെ കാര്യം നോക്കിപ്പോയി. ഇത് എന്നിട്ട് എല്ലാരും ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൺഫെഷൻ റൂമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഡോക്ടറിനെ കാണാൻ. അല്ല, ഇത്രയും വലിയ സെറ്റിനകത്ത് മേക്കപ്പ് റൂം വരെ വെച്ചിട്ട് ഒരു മെഡിക്കൽ റൂമില്ലേ? മെഡിക്കൽ റൂമിലല്ലേ സാധാരണ വയ്യാതാകുമ്പോ പോകുന്നത്? ഈ സീസണിൽ മെഡിക്കൽ റൂമില്ലേ? അയ്യോ, ഇത് ഭയങ്കര ഒരു അടി തന്നെ കേട്ടോ ടാസ്കിന്റെ ഇടയിൽ നടന്നത്. വൈകുന്നേരം അഞ്ചര മുതൽ ഏഴ് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അപ്പോ ടാസ്ക് കൊടുക്കുവാണ്, ഭൂമി കയ്യേറ്റം. രണ്ടായിരത്തി അമ്പത് പോയിന്റുകൾ ഇപ്പൊ നിങ്ങൾ സ്വന്തമാക്കി. മൂന്ന് പേരെ ഡയറക്റ്റ് നിങ്ങൾ പണിപ്പുരയിലേക്ക് പോകാൻ സെലക്ട് ചെയ്ത് ആരൊക്കെയാണ്? ബിന്നിയെ സെലക്ട് ചെയ്തു, ജിസേലിനെ സെലക്ട് ചെയ്തു, പിന്നെ ഈ പറയുന്ന ഇന്ന് സെലക്ട് ചെയ്തത് ഒനിയില്ലേ. അപ്പൊ ഇനി രണ്ട് പേരെയും കൂടി സെലക്ട് ചെയ്യാം. അത് നിങ്ങൾക്ക് പുതിയൊരു ടാസ്ക് തരുവാണ്. അതിനകത്ത് ജയിക്കുന്നവരിൽ നിന്ന് രണ്ട് പേരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള രണ്ടായിരത്തി അമ്പത് പ്ലാൻ വെച്ചിട്ട് ഡി രണ്ടായിരത്തി അമ്പത് പോയിന്റ്സ് വെച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് ഡീസെന്റ് പ്ലാൻ ആണ്. അപ്പം ഈ ഡീസെന്റ് പ്ലാൻ, ഇനി ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡൻ ഏരിയയിൽ ഒരു മഡ്പിറ്റ് ഉണ്ടാവും. ഈ മഡ്പിറ്റിനകത്ത് കൊടി കുത്തുക എന്നതാണ് നിങ്ങളുടെ ടാസ്ക്. നിങ്ങൾ രണ്ട് ടീമുകളായി പിരിയണം. പുതിയ ടീമായിട്ട് പിരിയാനാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പൊ പഴയ ടീം വേണോ പുതിയ ടീമോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീം കണക്കായിക്കോളാൻ പറയുന്നു. എല്ലാവരും പഴയ ടീം തന്നെയാണ് എടുക്കുന്നത്. ഇരുന്നൂറ് കൊടികൾ ഓരോ ടീമിനും തരും. അതായത് ഒരാൾക്ക് ഇരുന്നൂറ്, മറ്റേ ആൾക്ക് ഇരുന്നൂറ് വീതം, ഇരുന്നൂറ് കൊടികൾ വീതം തരും. ടീം എക്ക് ഇരുന്നൂറ് കൊടി, ടീം ബിക്ക് ഇരുന്നൂറ് കൊടി. ടീം എക്ക് യെല്ലോ കളറും ടീം ബിക്ക് പിങ്ക് കളറുമാണ്. നമ്മൾ ടീം എയും ടീം ബിയും ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായല്ലോ അവരെ സ്പ്ലിറ്റ് ചെയ്തിട്ട്. ഷാനവാസ്, അപ്പാനി, രേണു, നൂറ, ജിസേല്, ബിന്നി, അപ്പാനി, പിന്നെ ഒനിയില്, ശൈത്യ, ഇവരെത്രയാണ് ടീം എ. അടുത്ത ടീം ബിക്കകത്ത് അക്ബർ, നെവിൻ, അനു, അനീഷ്, റെന, സരിക, ആദില, ആര്യൻ, അഭിലാഷ്, ഇവരിത്രയാണ് ബി ഗ്രൂപ്പിൽ. അപ്പൊ ഇതിനകത്ത് ഈ പറഞ്ഞതുപോലെ പഴയ ടീം തന്നെയാണ്. അപ്പൊ അല്ലെങ്കിൽ ഇവർക്ക് ആളെ മാറിപ്പോകും. ഇതിനകത്ത് ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, ബസർ അടിക്കുമ്പോഴത്തേക്കും ഇവരെ കൊണ്ടുവന്ന് ഇവ കുറെ കൊടികൾ വെച്ചിട്ടുണ്ട് രണ്ട് പെഡസ്റ്റൽസിലായിട്ട്. അപ്പം ഈ ടീം എ എന്ത് ചെയ്യണം, യെല്ലോ ഈ യെല്ലോ ഇവരുടെ യെല്ലോ കൊടികൾ കുത്തി മഡ്പിറ്റിൽ കുത്തി മാക്സിമം നിറയ്ക്കാൻ നോക്കണം. അതുപോലെ ടീം ബിയും അവരുടെ പിങ്ക് കുത്തി നിറയ്ക്കാൻ നോക്കണം. അപ്പൊ ഏറ്റവും കൂടുതൽ ടാസ്ക് അവസാനിക്കുമ്പം ഏത് ടീമിന്റെ കൊടികളാണോ ബാക്കിയുള്ളത് അവരായിരിക്കും ഈ ടാസ്കിലെ വിജയ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്നും ആ ടീമിൽ നിന്നും രണ്ടുപേരെ എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ഈ മണ്ടശിരോമണികൾ എന്ന ഒരു കാര്യം മനസ്സിലാക്കുള്ളത് പണിപ്പുരയ്ക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആണ് തന്നല്ലോ. അപ്പം രണ്ടുപേരെ ചൂസ്, വെറും രണ്ടുപേരെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണിത്. ചൂസ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, വഴക്കാവാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, യുദ്ധത്തിൽ നേർക്ക് നേരെ നിന്ന് എന്താ കൈയടക്കുക മാത്രമല്ല, വളഞ്ഞ വഴിയിലൂടെ തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവരും സമയത്തിനുമപ്പുറത്തേക്ക് നിങ്ങളത് നല്ല വൃത്തിയായിട്ട് തന്ത്രങ്ങൾ പ്രയോഗിച്ച് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ബിഗ് ബോസ് തന്നെ പിടിച്ചു പറിക്കാനുള്ള ഐഡിയ അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പതിനഞ്ച് മിനിറ്റാണ് സമയം കൊടുക്കുന്നത്. അങ്ങോട്ട് ടാസ്ക് തുടങ്ങുമ്പോൾ ഉണ്ട് സത്യം പറഞ്ഞാൽ ഈ കണ്ണി കൂടെ പൊന്നീച്ച പറക്കും എന്നൊക്കെ പറയില്ലേ, മൊത്തത്തിലടി. ഞാൻ നോക്കുന്നു ഇതെന്താ, ഞാൻ വിചാരിച്ചു ഫിസിക്കൽ അസോൾട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഫിസിക്കൽ അസോൾട്ട് പറയുകയാണെങ്കിൽ എല്ലാണ്ണവും തെറിക്കും, കാരണം എല്ലാവരും എങ്കിൽ ഔട്ടാവും. കാരണം പിടിക്കുന്നു, തള്ളുന്നു, ഇങ്ങനെ ഒരൊറ്റ പഞ്ച് പഞ്ച് ചെയ്യുന്നു, ഇടിക്കുന്നു, അതും അതെല്ലാം പോട്ടെ, ചീത്ത വിളി, എടാ കാപ്പൂ സാമാ സൂ സൂ സാ കാപ്പൂ, എന്റെ പൊന്നെ, അതൊക്കെ ലൈവിൽ കാണിക്കുന്നുണ്ട്. അയ്യോ, മലരേന്ന് വിളിക്കുന്നതും സപ്പ് വിളിക്കുന്നതും സണ്ട വിളിക്കുന്നതും ഒക്കെ നമുക്ക് കേൾക്കാം. കുറെ തെറികളും കൂടി പുതിയതായിട്ട് കേൾക്കാം. കാരണം മൊത്തം ഇത് ഭയങ്കര വയലൻസ് ആയി പോകുന്നു, വയലൻസ് മാതിരി ആയി പോകണം അതിനകത്തങ്ങ്. കാരണം ഈ പറഞ്ഞ ഒണിയിലിനെയൊക്കെ പിടിച്ച് അപ്പാനി ഒരൊറ്റ അപ്പാനിലല്ലോ, ഒനിയിലിനെയൊക്കെ പിടിച്ച് ഈ പറയുന്ന അക്ബർ ഒരൊറ്റ തള്ള്. ഷാനവാസ് എന്ത് ചെയ്യുന്നു, ഷാനവാസ് മറിഞ്ഞ്, എനിക്കറിയില്ല അയാൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതല്ലേ, ഏഴ് എട്ട് ഗുളിയൊക്കെ ഒരു സമയം കഴിക്കുന്നതല്ലേ, മറിഞ്ഞ് മറിഞ്ഞ് അയാളെ പിടിച്ചിങ്ങനെ പിടിച്ച് ഈ ജയിലിലൊക്കെ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ലേ ചവിട്ട്, അതുമാതിരി ചവിട്ടുന്നു, അടിച്ചിറക്കുന്നു. ഇവിടെ ഈ പറഞ്ഞ ലേഡി ലേഡികൾ, ഇവിടുത്തെ ലേഡി കണ്ടസ്റ്റൻസ് വുമൺ കാർഡ് ഇറക്കാൻ പോയി കഴിഞ്ഞാൽ അവർ ജയിക്കും. കാരണം അമ്മാതിരി അറ്റാക്ക് ആയിരുന്നു. ലേഡീസ് എന്നല്ല ജെൻസ് എന്നല്ല, ദാ ലേഡീസിനെയൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ചേക്കുന്നു ഇവന്മാരെ പിടിച്ച്. വേറെ ഏതെങ്കിലും സീസണിലാണെങ്കിൽ ഒരു വുമൺ കാർഡൊക്കെ ഇറക്കി, പക്ഷേ ഈ സീസണിലെ ലേഡീസ് അങ്ങനെ വുമൺ കാർഡിന്റെ കേസൊന്നും പറഞ്ഞില്ല. ഇതിന്റെ കൂടെ കടി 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 എന്ന് വെച്ചാ കടി, ആ കടിക്കൽ വേറെ. കൊടികൾ കീറിക്കളയുന്നു, കൊടിയുടെ മൊന ഈ കുത്തുന്ന ഭാഗത്ത് നല്ല മൊനമ്പുണ്ട്, ഇതുകൊണ്ട് എല്ലാവരുടെയും ദേഹം മുറിയുന്നുണ്ട്. ഇത് ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ റെന ചോദിക്കുന്നുണ്ട് ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് ബിഗ് ബോസെ മൈക്ക് ഊരി വെക്കണം. ആഹാ, എന്റെ മൈക്ക് എനിക്ക് ഏഷണിയും പരദൂഷണമൊക്കെ ടെലികാസ്റ്റ് ചെയ്യണ്ടേ, നിങ്ങൾ അവിടെ തന്നെ വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അടി നടക്കണം. ബിഗ് ബോസിന് മനസ്സിലാവുന്നു എന്റെ ലക്ഷക്കണക്കിന് രൂപയുടെ മൈക്കുകളെല്ലാം പൊട്ടും. മൈക്കൂരി വൈ മൈക്കൂരി വൈ, ആര് കേൾക്കാൻ? ഒരു മനുഷ്യൻ കേൾക്കുന്നില്ല, ഒരു മനുഷ്യൻ കേൾക്കുന്നില്ല. ബിഗ് ബോസ് കിടന്ന് കരയുന്നു മൈക്കൂരി വൈ മൈക്കൂരി വൈ, ആരും കേൾക്കുന്നില്ല. അവസാനം ബിഗ് ബോസ് ഇനി നാല് മിനിറ്റ് നിങ്ങൾ ടാസ്ക് ഒരു മിനിറ്റത്തേക്ക്, ഒരു ഒറ്റ ബിഗ് ബോസ് ഒരു ഒറ്റ മിനിറ്റത്തേക്ക് നിർത്തി വൈ, ഒരു മിനിറ്റത്തേക്ക് ആര് കേൾക്കാൻ? ഇവർ സ്റ്റോപ്പായിട്ട് ബ്രിഡ്ജ് ഇറക്കി വെച്ചോണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എടാ റെസ്റ്റ് എടുക്ക്, സമയം തരാം. ആ ആ ഇല്ല, ബസർ അടിച്ചു, ടാസ്ക് നിന്നു, ബസർ അടിച്ചാലേ ഇനി തുടങ്ങത്തുള്ളൂ, നിർത്തിവേ. ആഹാ നമ്മൾ ടാസ്ക് കളിച്ചേ നടങ്ങത്തുള്ളൂ. അപ്പൊ ഇനി ഇനി നാല് മിനിറ്റ് കൂടെ സമയമുള്ളൂ എന്ന് പറയുന്നു. നാല് മിനിറ്റ് കഴിയുന്നു, ടാസ്ക് കഴിയുന്നു, ടാസ്ക് കഴിഞ്ഞു, മാറ്. എവിടാ? ആര് മാറാൻ? ആരും കേൾക്കുന്നത്? എടേ മാറ്, ബിഗ് ബോസ് വന്ന് മാറ്. ഇല്ല, ആരും മാറൂല. ബിഗ് ബോസ് ബസർ, അടുത്ത ബിഗ് ബോസ് ടാസ്ക് കഴിയുമ്പോൾ ഒരു ബസർ അടിക്കുമല്ലോ, ആരും കേൾക്കുന്നില്ല. ബിഗ് ബോസ് ലോങ് ബസർ അടിച്ചിട്ട് പറഞ്ഞിട്ട് കേൾക്കത്തുണ്ട്. ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക ബിഗ് ബോസിന്റെ ബസർ ഇങ്ങനെ അടിച്ചു. ആ വീട്ടുകാരെ എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്റെ പൊന്നെ ഇതെങ്കിലും കേൾക്കുമ്പോൾ ഒരു പേടിക്കുമെന്ന്. എവിടെ പേടിക്കാൻ, ഇവരവിടെ തന്നെ ഇരിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് ക്യാപ്റ്റൻ കൺഫഷൻ റൂമിലേക്ക് വരിക. അപ്പൊ ആര്യനാണല്ലോ ക്യാപ്റ്റൻ, ആര്യനെ ബിഗ് ബോസ് ക്യാപ്റ്റൻ കൺഫഷൻ റൂമിലേക്ക് വരിക. ആര്യനൊന്നും മൈൻഡ്, ദാ വരുന്നത് ബിഗ് ബോസ്, ദാ വരുന്നത്, ദാ വരുന്നേ, ദാ വരുന്നത്, ദാ വരുന്നത്. ക്യാപ്റ്റൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ, കൺഫഷൻ റൂമിലേക്ക് വരിക. അപ്പോ എന്നിട്ട് അപ്പൊ ക്യാപ്റ്റൻ അങ്ങോട്ട് ആരും പോകുന്നു. അപ്പൊ ആരും കൺഫഷൻ റൂമിന്റെ വാതിലിൽ അവിടെ എത്തും ബിഗ് ബോസ് ക്യാപ്റ്റൻ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ, കൺഫഷൻ റൂമിലേക്ക് വരാനല്ലേ പറഞ്ഞത്, എന്റെ പൊന്നെ. എന്നിട്ട് എന്നിട്ട് ബാക്കിയുള്ളവർ ലിവിംഗ് റൂമിലേക്ക് വന്നിരിക്കുക, ഇപ്പോൾ തന്നെ ലിവിംഗ് റൂമിലേക്ക് വന്നിരിക്കുക, ലിവിംഗ് റൂമിലേക്ക് വന്നിരിക്കാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നെല്ലാം ചോദിച്ച് കട്ടക്കളിപ്പാണ് വന്നിരിക്കുന്നു. ടാസ്ക് കുളമായി, എന്തായാലും ടാസ്ക് കുളമായി. പക്ഷേ ബിഗ് ബോസ് ഓരോരുത്തരെ വീതം ഇപ്പൊ ഡോക്ടറിന്റെ അടുത്ത് ആരെയും എന്നിട്ട് വിളിച്ചിട്ട് പറയണം, എല്ലാവരെയും വിളിച്ച് ലിവിംഗ് റൂമിൽ ഇരുത്താൻ. നിങ്ങളൊരു നിങ്ങളൊരു ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾക്കറിയില്ലേ, ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചിരുത്തു. എന്നിട്ട് ഓരോരുത്തരായിട്ട് കൺഫഷൻ റൂമിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് എല്ലാവരുടെയും ദേഹം മുറിഞ്ഞ് കുഴഞ്ഞൊക്കെ വീഴുന്നുണ്ട് അതിനകത്ത്. കൊള്ളാം, ഭയങ്കര വയലൻസ് ആയി പോയി ഇത്. അയ്യോ കൊള്ളാം കൊള്ളാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഇനിയാണ് ഈ പറഞ്ഞ ശൈത്യ കഥ പറയാൻ പോകുന്നത്, ഇനിയായിരിക്കും. അതിനകത്തായിരിക്കും ആര്യൻ ചിരിക്കുന്നതും അതിന് അതിനെ ബന്ധിച്ചുകൊണ്ടുള്ള അടി നടക്കുന്നത്. അപ്പൊ അതിന്റെ ലൈവ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.